വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. ശത്രുബാധാ ദോഷങ്ങൾ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ നാട്ടിലെ ആൾ നിൽക്കുന്ന ആളുകളെന്നോ വിദേശത്ത് പോയ ആളുകളെന്നോ അങ്ങനെ ഒന്നും വകഭേദം അല്ലെങ്കിൽ ഒരു പക്ഷഭേദം ഇല്ലാതെ തന്നെ ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർ ഉപദ്രവിക്കും. അത് കല്യാണം കഴിഞ്ഞവരായാലും കഴിയാത്തവരായാലും ഭാര്യയായാലും ഭർത്താവായാലും എല്ലാവരും തന്നെ വിധേയമാകേണ്ട അവസ്ഥയുണ്ടാകുക. ഇപ്പോൾ ചില വ്യക്തികൾ കല്യാണം കഴിഞ്ഞു, ആ കല്യാണം കഴിഞ്ഞാൽ കല്യാണം കഴിയാനായിട്ട് പാടില്ല, ഒന്നുപോലെ നിൽക്കാൻ പാടില്ല, ആ ഭർത്താവിനോടുകൂടി അല്ലെങ്കിൽ ഭാര്യയോടുകൂടി ഒരു രാത്രി പോലും അവർ പങ്കെടുക്കാൻ, ശരീരം പങ്കിടാൻ പാടില്ല. അതായത് അവൻ്റെ ഒപ്പം കിടക്കാൻ പാടില്ല ഒരു ദിവസം പോലും, മക്കളുണ്ടാവാൻ പാടില്ല. ആയതുകൊണ്ട് അദ്ദേഹത്തിനെ അല്ലെങ്കിൽ ഈ വ്യക്തി ഇവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞാൽ ഇവരുടെ ജീവിതം, കല്യാണ ജീവിതം, വിവാഹ ജീവിതം വിട്ടുപിരിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നമാതിരി ചെയ്തോളാം. അതായത് അങ്ങനെ പറയണ കാരണം ഉണ്ടാവണമെങ്കിൽ ഒന്നെങ്കിൽ അസൂയ മൂത്തിട്ട് ഈ വ്യക്തിയുടെ കല്യാണം കഴിയാൻ പാടില്ല ഒരിക്കലും. അവർ ചിലപ്പോൾ വഴക്കോ പ്രശ്നങ്ങളോ ഉണ്ടായിരിക്കാം, അവരുടെ വീട്ടിൽ ഇതേപോലത്തെ ആളുകളുണ്ടായിരിക്കാം കല്യാണം കഴിയാനായിട്ട് നിൽക്കുന്നവര്. അപ്പൊ അവർക്കും ഇതേപോലെ തന്നെ കല്യാണം പെണ്ണന്വേഷിച്ച് വരുന്നു, നടക്കണില്ല, അതങ്ങനെ നിന്ന് മൂത്ത് നരച്ച് നിൽക്കുന്നതാവും. അപ്പോഴാവും ഇവിടേക്ക് വരുന്നത്. അതങ്ങനെ വരുമ്പോ ഞങ്ങൾ നിന്ന പോലെ തന്നെ അതവിടെ നിൽക്കട്ടെ എന്നുള്ളതായ സങ്കല്പങ്ങളെ കൊണ്ട് പ്രവർത്തികൾ ചെയ്തു വെക്കാം. കാരണം ഇവരൊന്നുകിൽ ബന്ധുക്കളായിരിക്കാം, അല്ലെങ്കിൽ ബന്ധുക്കളായിരിക്കാം, അല്ലെങ്കിൽ അയൽവാസികളായിരിക്കാം. രണ്ടും ഇവർ നന്നാവണ ചിലപ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തികളാണെങ്കിൽ ഇതേപോലെ സംഭവിക്കും. അല്ലെങ്കിൽ കല്യാണം നിശ്ചയിച്ചു, ആ നിശ്ചയിച്ചതിന്റെ ഫലമായിട്ട് തന്നെ ഇവർ വളരെയധികം അടുത്തു. അങ്ങനെ ഇരിക്കയിലാണ് ഒന്നുകിൽ പെൺകുട്ടി ആരെങ്കിലും സ്നേഹിച്ചിട്ട് വീട്ടിൽ നിന്ന് മിണ്ടാതെ ഇറങ്ങിപ്പോണു, ചാടിപ്പോണു. തിരിച്ച് ഈ ചെക്കൻ, അപ്പൊ ആ പെൺകുട്ടി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് അവൻ ഭയങ്കര ഇഷ്ടമായിട്ടുള്ളതാണ്. നാട്ടുകാരും വീട്ടുകാരും ബന്ധുമിത്രാദികളും ചെന്നിട്ടാണ് ആ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് മോതിരയിടലോ വളയിടലോ ഒക്കെ കഴിഞ്ഞിട്ടുള്ളത്. അത് എല്ലാവരും അറിഞ്ഞു. എല്ലാവരും അറിഞ്ഞിട്ടാണല്ലോ മിക്കവാറും എൻഗേജ്മെന്റ് ഒക്കെ നടത്തുക, അറേഞ്ച് മാരേജ് ഈ മാരേജ് എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരും അറിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് ഇവള് വേറൊരുത്തൻ്റെ ഒപ്പം ഓടിപ്പോയി എന്ന് അറിയുമ്പോൾ എന്തായിരിക്കും ആ വീട്ടുകാരുടെ അല്ലെങ്കിൽ ആ ചെക്കൻ്റെ മാനസികാവസ്ഥ? വളരെ വിഷമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ വരുമ്പോ ഇവൻ ജീവിച്ചിരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇവൾ ജീവിച്ചിരിക്കാൻ പാടില്ല, അവളെ കല്യാണം കഴിയാ കഴിഞ്ഞ് നിൽക്കാൻ പാടില്ല എന്നുള്ളത് ബാധകൾ വരും.
വരുത്തവര്. കാരണം അവരുടെ ഒപ്പം ജീവിക്കാനായിട്ടാണ് ഇവിടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുള്ളത്. അത് ഉപേക്ഷിച്ചിട്ടാണ് അവൻ പോയിട്ടുള്ളത്. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ തല്ലുകൊല്ലും. നിയമത്തിനൊക്കെ പേടിയുള്ള കാരണം അവര് ഇതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ സംഭവിക്കുന്നുണ്ടേ. കാരണം അങ്ങനെ ഒരുപാട് ആളുകൾ ഇതേപോലെ തന്നെ ഉള്ളവരുണ്ട്. അപ്പൊ നേരിട്ട് ചോദിക്കാൻ പറ്റില്ല വെച്ചെങ്കിൽ അവർ പോയിട്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ്. അല്ലെങ്കിൽ കുടുംബപരമായിട്ട് തന്നെ കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞ് രണ്ട് ദിവസം ആകുമ്പോഴേക്കിനും അമ്മായിമ്മ പോരുകൊണ്ട് അവിടെ ചാടി പോന്നു, അവിടെ ചാടി പോന്നു. ഇനി അവള് വേറെ കല്യാണം കഴിക്കാൻ പാടില്ല, അവൾ എൻ്റെ കാക്കിലേക്ക് വരണം, അവിടെ നിൽക്കാൻ പാടില്ല, അങ്ങനെയും വരാം. അപ്പൊ ഇത് എന്ത് തന്നെയായാലും ആ ദോഷങ്ങൾ കൃത്യമായിട്ട് ഈ വ്യക്തികൾ ആരെ ഉദ്ദേശിച്ചെങ്കിൽ അവർക്ക് കിട്ടും. ഇപ്പൊ ചില ആളുകളൊക്കെ പറയും, ആരും പറയില്ല, തീരെ പറയില്ല, പുറത്ത് പറയില്ല അവര്. കാരണം എന്ന് പറഞ്ഞാല് കല്യാണം കഴിച്ചൊരു മാസം രണ്ട് മാസം ഒരു വർഷമായിട്ടും ഭാര്യയും ഭർത്താവും തമ്മിലുള്ളതായ അടുപ്പുണ്ടാവണില്ല. ഭാര്യ ഭർത്താവിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഭർത്താവിനെ പിടിക്കില്ല, ഭർത്താവ് ഭാര്യയുടെ അടുത്തേക്ക് വന്ന് ഭാര്യയ്ക്കും പിടിക്കില്ല. എന്നാ രണ്ടുപേരും വിട്ടുപിരിയാൻ പറ്റാത്തൊരവസ്ഥകളാണ്. അപ്പൊ അവര് മണിയറ അവർ കണ്ടിട്ടുണ്ടാവില്ല, കണ്ടിട്ടുണ്ടെങ്കിലും അതിന്റെ കൃത്യമായിട്ടുള്ളതായ കാര്യങ്ങളൊന്നും നടന്നിട്ടുണ്ടാവില്ല. അപ്പൊ ഈ ഭാര്യ വരുന്നത് ഭർത്താവിന് ഇഷ്ടമല്ല, ഭർത്താവ് വരുന്നത് ഭാര്യയ്ക്ക് ഇഷ്ടമല്ല. ഈ റൂമിൽ നിന്ന് പുറത്തു പോയ സുഖം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പോയ സുഖ. അപ്പൊ അതെന്തുകൊണ്ടാണ് എന്നുള്ളത് ചിന്തിക്കും. ചിലപ്പോ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ചയുടെ ഭർത്താവ് വിദേശത്തേക്ക് പോയിട്ടുണ്ടാവും, ഭാര്യ അവിടെ നിൽക്കുന്നുണ്ടാവുക. അപ്പൊ ഒന്നുകിൽ അവിടെ നിൽക്കാനായിട്ട് പറ്റില്ല, അല്ലെങ്കിൽ ഇവളെന്ത് ചെയ്താലും അതൊക്കെ കയ്യുമൊന്നും കാലുമൊന്നും വേറിടാത്ത പോലെ എന്ത് ചെയ്ത് പണി ചെയ്താലും അത് വൃത്തിയാവില്ല, ഭക്ഷണം വെച്ചാലും സ്വാദുണ്ടാവില്ല. അങ്ങനെ പറയുമ്പോ അങ്ങനെ വരുമ്പോ വീട്ടുകാരൊക്കെ എതിർ എതിരഭിപ്രായം പറയാൻ തുടങ്ങും. അവിടുത്തെ അമ്മ അല്ലെങ്കിൽ അമ്മായിമ്മ, അത് ചിലവര് മിണ്ടാണ്ട് നിൽക്കുന്ന സൈസുകൾ ഉണ്ടായിരിക്കാം, ചിലർ അല്ലെങ്കിൽ അങ്ങനത്തെ ആളുകൾ ഉണ്ടായിരിക്കാം. ചിലവര് എന്ത് കണ്ടാലും പൊട്ടിത്തെറിച്ച് വർത്താനം പറയുന്നവരുണ്ടാവും. ഇതിനാവുമ്പോ അവരുടെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. അങ്ങനത്തെ വ്യക്തികൾ, ഈ മകള് ചിലപ്പോ എന്ത് ഭക്ഷണം വെച്ചാലും അത് വളരെ ടേസ്റ്റോട് കൂടി വിരൽ വരെ കൈ വരെ കടിച്ചു തിന്നണതായിരിക്കാം. പക്ഷെ ഈ സ്ഥലത്ത് വന്നതിന് ശേഷം, ഈ വീട്ടിൽ വന്നതിന് ശേഷം ഒരു കറി നേരെ ചൊവ്വ വെക്കാൻ പറ്റില്ല, വെച്ചാൽ ആർക്കും ഇഷ്ടാവില്ല, കുറ്റം പറച്ചിലുണ്ടാകുക. അത് ഈ ബാധാദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നതാണ്. ഒരു ഉദാഹരണം പറയാം. വിദേശത്തുണ്ടായിരുന്നാണ്, അവർക്ക് അവിടെ ജോലിയുള്ളതാണ്, ഭക്ഷണം വെക്കലാണ്. വലിയൊരു ഷെയ്ഖിൻ്റെ അവിടെ ഷെയ്ഖിൻ്റെ അവിടെ അവർക്ക് ഭക്ഷണം വെക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോ ആ വ്യക്തി അവൻ്റെ അവസ്ഥ, അപ്പോഴത്തെ അവസ്ഥ എന്താന്ന് പറഞ്ഞാല്, അയാൾ ഈ കിച്ചണിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ കോട്ടെരുമ എന്ന് പറയും ചിലയിടത്ത്, ഒരു തരം പ്രാണി, അതിങ്ങനെ തുരുതുരാ തുരുതുരാ എന്നിട്ട് നിന്ന് വീണുകൊണ്ടിരിക്കും. ആ റൂമിൽ അവരാര് വന്നാലും ഇയാൾ കയറി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ. ഭക്ഷണം വെച്ചാൽ യാതൊരു ടേസ്റ്റും ഇല്ല, എല്ലാവരും വഴക്ക് പറയാം. അത് ഈ സാധനം ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുക കൊഴിഞ്ഞുകൊണ്ടിരിക്കുക. ഇയാൾക്ക് ഭക്ഷണം വെക്കാൻ പറ്റുന്നില്ല. ഭക്ഷണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചീത്ത പറയുക, ടേസ്റ്റ് ഇല്ല, അല്ലെങ്കിൽ ഉപ്പ് കൂടി, അല്ലെങ്കിൽ മിളക് ഭയങ്കരമായിട്ട് കൂട്ടി, മിളക് കണ്ടമാനിട്ടു, അല്ലെങ്കിൽ മഞ്ഞപ്പൊടിയോ. ഇയാൾക്കൊന്നും മനസ്സിലാവണില്ല, എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവണില്ല. ഇയാൾ ചെയ്യുന്നത് ശരിയാന്ന് വിചാരിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ഇയാൾ ഈ കിച്ചണിൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നവുമില്ല കിച്ചണിന് പുറത്തിറങ്ങി പോയി കഴിഞ്ഞാൽ. എന്നാൽ ഇവിടെ വന്ന് ഭക്ഷണ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇയാൾക്ക് പണിയാണ്. ഇതേ അനുഭവം ഉണ്ടാവണത്. അങ്ങനെയായിട്ട് ആൾ തോറ്റു, അയാളുടെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു. അപ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു തെറ്റെൻ്റെ ഭാഗത്തുനിന്ന് വരാനായിട്ട് വഴിയില്ലല്ലോ, അതെന്തുകൊണ്ടാണ് ഏതുകൊണ്ടാണെന്ന് അന്വേഷിക്കാനായിട്ട് പിന്നെ അവർ വരുന്നത്. അപ്പൊ അത് കൃത്യമായിട്ടുള്ളതായ ബന്ധനങ്ങൾ, ആഭിചാര ദോഷങ്ങളെ കൊണ്ടാണ് ഇവനെ അവിടെ ചാടിക്കണം. അവിടെ മുന്നേ ഉണ്ടായിരുന്ന ആൾക്ക് അവിടെ പിടിച്ചു നിൽക്കണം. അവനെ മുന്നേ ഉണ്ടായിരുന്ന ആൾക്ക് ആൾക്ക് അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇവനെ തെറിപ്പിക്കണം. അപ്പോൾ ചെയ്യുന്ന പണികളാണ്. അപ്പൊ അതിനനുസരിച്ച് അവർ വന്ന് നോക്കി അവന് വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ആ സ്ഥലത്തേക്ക് തന്നെ ജോലിക്കായിട്ട് കയറും കയറാനായിട്ടുള്ള ഭാഗ്യം കിട്ടി. അപ്പൊ ഈ പറഞ്ഞു വന്നത് ശക്തമായിരിക്കുന്നതായ പ്രവർത്തികളോ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അമ്മായിമ്മയും മരുമകളും അല്ലെങ്കിൽ വീട്ടുകാരും എല്ലാവരും തമ്മിൽ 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 വഴക്കുണ്ടാവുക. ഭക്ഷണം വെക്കുന്നതിനെ പറ്റി, വെച്ചാൽ ടേസ്റ്റ് ഇല്ലാത്തതിനെ പറ്റി, അല്ലെങ്കിൽ നീ ഇനി അടുക്കളയിലേക്ക് കയറണ്ട എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഭർത്താവ് ആയിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് വീട്ടുകാരനായിട്ട് സഹകരിക്കാൻ പറ്റാത്തത്? അല്ലെങ്കിൽ ആള് വന്ന് ശരീരത്തിൽ തൊട്ട് കഴിഞ്ഞാൽ അവൾക്ക് ആകെ ബുദ്ധിമുട്ടായി, കൈ തട്ടി മറ്റു മാറിക്ക്, ഇവള് സുഖമായിട്ട് ഉറങ്ങുക. അങ്ങനെ രണ്ടും മൂന്നും നാലും തവണയാകുമ്പോൾ ഭർത്താവിന് തോന്നുന്നത് എന്താ വെച്ചാലേ, എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞ് പോയിട്ട് ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഞാൻ വരുന്നത്, അപ്പൊ ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവളുടെ ശരീരത്തിൽ തൊടുമ്പോൾ കെട്ടിപ്പിടിക്കും, അങ്ങനെ ഒക്കെ ആവുമ്പോൾ എന്തുകൊണ്ടാണ് അയാള് കൈ തട്ടിക്കളയുന്നത്? പിന്നെ അവ ആലോചനയായി, അവ ഒന്നും ലഹരി ഉപയോഗിക്കാത്ത ആളായിരിക്കും. ആ ലഹരി ഉപയോഗിക്കാൻ തുടങ്ങി, സിഗരറ്റ് അടിക്കാൻ തുടങ്ങി, രാത്രി പകലും ഇല്ലാണ്ട്. എല്ലാവരും ഉറങ്ങുമ്പോൾ അവ ആലോചിച്ചിരിക്കുക. പിന്നെ അവൻ്റെ മനസ്സിൽ തോന്നുന്നത് എന്താന്ന് പറഞ്ഞാല്, ഇവള് വേറെ ആരായിട്ടെങ്കിലും വല്ല ബന്ധമുണ്ടോ, അതുകൊണ്ടാണോ എന്നെ അവൾ അവോയ്ഡ് ചെയ്യുന്നത് എന്നുള്ള ചിന്തകളായിരിക്കും. പക്ഷെ ആ പാവം ഇതൊന്നും ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു ചിന്ത അവളെ മനസ്സിലുണ്ടാവില്ല. പക്ഷെ ഒന്നുകിൽ ഇവിടെയുള്ളതായ സംഭവങ്ങൾ ആ ആളെ ശരിക്കും ഉപയോഗിക്കുന്നുണ്ടാവും, ഒന്നുകിൽ ശത്രുദോഷങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്, അല്ല ഇവിടെയുള്ളതായ ചില നെഗറ്റീവ് ശക്തികളുണ്ട് വെച്ചെങ്കിൽ അങ്ങനെ സംഭവിക്കാം. അത് അവരെ കൃത്യമായിട്ട് അവർ ശാരീരികമായിട്ട് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അത് ചില ആണുങ്ങൾ തന്നെ അതെ. അങ്ങനെ വരുമ്പോൾ എന്താ ഉണ്ടാവുക, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ രണ്ടുപേരും മാച്ചാവില്ല, ഒരിക്കലും മാച്ചാവില്ല. അത് രണ്ടും രണ്ടിടത്തായിരിക്കുക. ചിലർക്ക് ബെഡ്റൂമിൽ കിടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു, ആ വീട്ടിൽ നിന്ന് വിട്ടു പോയില്ലാണ്ട് അവരുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. അങ്ങനെ വരുന്നുണ്ട് വെച്ചെങ്കിലേ, അപ്പൊ ഇതാ പറഞ്ഞ പലർക്കും പറയാൻ മടിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഒരാളോടും പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് എനിക്ക് അയാളിനായിട്ട് ഷെയർ ചെയ്യാൻ പറ്റാത്തത്, അയാളുടെ കാര്യങ്ങൾ നടത്താൻ എന്തുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ ആള് വന്ന് ശരീരത്തിൽ തൊട്ടു, അല്ലെങ്കിൽ അവർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് വളരെയധികം ഭയങ്കര പ്രയാസങ്ങളുണ്ടാകും, വേദന, അങ്ങനെ ഒരു ഇതില്ലേ, ഇനി അത് വേണ്ട എന്ന് വെക്കുന്ന പോലെ. അപ്പൊ അതൊക്കെ ഇതേപോലുള്ള കാര്യങ്ങളുടെ ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പൊ പലരും ഞാൻ പറഞ്ഞു, പല ആളുകളും വന്നിട്ട് പറയുമ്പോഴാണ് ഭർത്താവിനോടും പറയാൻ പറ്റില്ല, കാരണം നാണക്കേടല്ല എനിക്ക് എന്തോ എന്നുള്ളത്, ഭർത്താവിന് ഇങ്ങോട്ടും പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇത് ചിലപ്പം പെൺമക്കള് അമ്മയോടെ പറയാ, ഉമ്മയോടെ പറയാ, എനിക്കിങ്ങനെ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. കാരണം അവർ ചോദിക്കും എന്താ മോളെ അവരായിട്ട് ഇങ്ങനെയുള്ള അടുപ്പങ്ങളൊക്കെ. അപ്പോഴവൻ പറയാ എനിക്ക് അങ്ങനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്താന്ന് എനിക്കറിയില്ല, ഞാൻ ഞങ്ങോട്ട് പോണില്ല, എനിക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് പ്രയാസങ്ങളാ, അയാളെ സ്നേഹം കാണുമ്പോൾ എനിക്ക് പോകണമെന്നുണ്ട്, പക്ഷെ ഇതാണ് അവസ്ഥ, എന്നെ കൊണ്ട് പറ്റണില്ല, എന്നെ കൊണ്ട് കഴിയില്ല. ഈ അങ്ങനെ വിചാരിക്കണം ചിലപ്പോൾ ഡിവോഴ്സിലേക്ക് എത്തും ലാസ്റ്റ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങൾ വരുമ്പോൾ അതെന്താണെന്ന് നോക്കിയറിയാ. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളല്ല എങ്കിൽ അത് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കിയാലും ചിലപ്പോൾ ഈ വക ബാധാദോഷങ്ങൾ വരുമ്പോൾ അങ്ങനെ ഉണ്ടാവാം. അത് കൃത്യമായിട്ട് നൂറ് ശതമാനം ശാരീരികമായിട്ടുള്ള അവസ്ഥ ബുദ്ധിമുട്ടല്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻ്റ് ഒക്കെ നടത്തി, അല്ലെങ്കിൽ അല്ല സൈക്കാട്രിസ്റ്റിനെ കണ്ട് അവരുടേതായ എന്തെങ്കിലും മാനസികമായിട്ടുള്ളതായ ബുദ്ധിമുട്ടുണ്ട് വെച്ചെങ്കിൽ അതൊക്കെ തീർക്കാനായിട്ട് നോക്കുക. അതിൽ ഇത് അങ്ങനത്തെ ഒരു സംഭവമല്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിനെ നോക്കുക. ഒരു ജ്യോതിഷനെ കണ്ട് കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് കാര്യങ്ങൾ ഇങ്ങനെ പോണത് എന്നുള്ളത് അറിഞ്ഞിട്ട് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് അങ്ങനെയുള്ള പരിഹാരങ്ങൾ ചെയ്താൽ ഇവർ ഭാവിയിലേക്ക് ഒന്നായി ജീവിച്ചു പോകാനുള്ള, അങ്ങനെ മക്കളും കുടുംബമൊക്കെ ആയിട്ട് ജീവിച്ചു പോകാനുള്ള യോഗമുണ്ടോ, ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കാണിച്ചിട്ട് വ്യാഴം പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കി. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് ഉടനടി പരിഹാരം ചെയ്യുക, വേറെ ഒന്നും നോക്കണ്ട, അവരുടെ ജീവിതം സുഖമായിരിക്കും. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാലും ഇങ്ങനെ കർമ്മം ചെയ്താലും ആ വീട്ടിൽ നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുക, ആ വീടിന്ന് പെട്ടെന്ന് മാറണം എന്ന് പറഞ്ഞാൽ എത്ര കോടിയുടെ വീടായാലും ശരി അവിടുന്ന് മാറിക്കുക, ഇവരുടെ ജീവിതം നന്നാവാൻ വേണ്ടിയിട്ട്. കാരണം അങ്ങനെയുള്ള ചില നെഗറ്റീവ് ശക്തികൾ അവരുടെ ബെഡ്റൂമോട് കൂടി ബന്ധപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഒന്നുമല്ല, ചില മറവ് ചെയ്തിട്ടുള്ള പ്രേതങ്ങളൊക്കെ അടക്കം ചെയ്തിട്ടുള്ള റൂമായി മണ്ണായിരിക്കും, റൂമല്ല. അതിൻ്റെ മീതെയിരിക്കും ഈ സംഭവം വന്നിട്ട് കഴിഞ്ഞാൽ ആ ശക്തികൾക്ക് അവർക്ക് ഒരുപാട് ദിവസം കഴിയുമ്പോൾ അവർക്ക് ഉയർന്ന് ഉയർത്തെഴുന്നേൽക്കാനോ അല്ലെങ്കിൽ അവർ ആ നെഗറ്റീവ് ശക്തികൾക്ക് ചാർജ് ആവാനോ തുടങ്ങും. അത് കൃത്യമായിട്ടുള്ള ഉപദ്രവത്തിലേക്കാണ് വരിക. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ട് വെച്ചിട്ട് നോക്കുക, അതിൻ്റെ കൃത്യമായിട്ടുള്ള പരിഹാരം ചെയ്യുക, നല്ല ദേഹരക്ഷകൾ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ നന്നായി വരാനുള്ള യോഗമുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിന് മാറ്റങ്ങൾ ഉണ്ടാവട്ടെ. ഒപ്പം അവരുടെ കുടുംബത്തിലേതായ ധർമ്മദൈവങ്ങൾ, ആ ധർമ്മദൈവങ്ങളെ കൃത്യമായിട്ട് പരിപാലിക്കുക. ആ കൃത്യമായിട്ട് പരിപാലിച്ചു കഴിഞ്ഞാൽ ഒരു കർമ്മം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് പോയി എന്ത് ചെയ്യണം, അത്രയും പവറ് ഇവിടെ ഉണ്ടാകും. അപ്പൊ ആ ദുരിതങ്ങളൊക്കെ തീർത്ത് കഴിഞ്ഞാൽ ഇവിടെ വന്നവർ സംരക്ഷിക്കും, ഇവർ തയ്യാറായിരിക്കും, ഇവർക്ക് ഇഷ്ടമാണ്. കാരണം വീട്ടുകാരെ രക്ഷിക്കാൻ അവരുണ്ട് അവിടെ. അപ്പൊ അത് നൂറ് ശതമാനം മനസ്സിലാക്കുക, ദോഷങ്ങളുണ്ടെങ്കിൽ തീർക്കുക, ഇവരുടേതായ ആ പരിഭവങ്ങളും മാറ്റുക, അവരുടേതായ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും മാറ്റുക, അവർക്ക് കർമ്മപ്രീതി വരുത്തി ശക്തിപ്പെടുത്തുക. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ വിചാരിച്ച എല്ലാ കാര്യങ്ങളും നടക്കും. അപ്പൊ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.